വനുആദി ബിഅദാവതിക മൻ ഖാലഫക്. നിസ്കാരശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുപ്രാർത്ഥന നടത്തിയ ഒരു ദുആയാണത്.
ആ ഹദീസിൻ്റെ പകുതിയിൽ വരുന്ന ഒരു ഭാഗമാണ് അദ്ദേഹം പിന്നെ എന്തായത് ഈ ബിദ്അത്തിനെ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ നിലനിർത്താനുള്ള തെളിവായി ഉദ്ധരിച്ചത്. യഥാർത്ഥത്തിൽ ആ ഹദീസ് അവസാനിക്കുന്നിടത്ത് ഇമാം തിർമിദി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, ഹാദാ ഹദീസുൻ ഗരീബ്, ഇത് ഗരീബായ ഹദീസാണ്, എന്ന് പറഞ്ഞാൽ തെളിവിന് പറ്റിയ ഹദീസല്ലത്. ഒന്ന്, ഈ ഹദീസ് തെളിവ് എന്തല്ല, ഈ വിഷയത്തിന് തെളിവല്ല. രണ്ട്, ഈ ഹദീസും നമുക്ക് തെളിവായി എടുക്കാൻ പറ്റുന്ന ഹദീസല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണം സംഭവിക്കുന്നതിൻ്റെ 2-3 ദിവസം മുമ്പ് വരെ ബാക്കി എല്ലാ നിസ്കാരങ്ങൾക്കും നബിയാണ് നേതൃത്വം നൽകി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ അവരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ? ഇല്ല.
നമ്മുടെ നാട്ടിലുള്ള ചില പള്ളികളിലെല്ലാം നമസ്കാര ശേഷം ഈ ഇമാമ് തിരിഞ്ഞിരുന്നു കൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന അദ്കാറുകൾ ചൊല്ലിക്കൊടുക്കുകയും തുടർന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും മഅ്മൂമിങ്ങൾ ആമീൻ ചൊല്ലുന്നതുമെല്ലാം നമ്മൾ കണ്ടുവരാറുണ്ട്. ശരിക്കും ഇത് പ്രവാചകൻ്റെ മാതൃകയില്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ ഇതിന് ഹദീസിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചില ഹദീസുകൾ ഉദ്ധരിക്കുന്നത് നമ്മൾ കണ്ടുവരാറുണ്ട്. അതിൽപ്പെട്ട ഒരു ഭാഗം കേട്ടുവരാം.
അതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ. അല്ലാഹുമ്മ ജഅൽനാ ഹാദീന മുഹ്തദീന ഗൈറ ളാല്ലീന വലാ മുദല്ലീൻ സിൽമൻ ലിഔലിയായിക് വഅദുവൻ ലിഅദായിക് നുഹിബ്ബു ബിഹുബ്ബിക മൻ അഹബ്ബക് വനുആദി ബിഅദാവതിക മൻ ഖാലഫക്. നിസ്കാരശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുപ്രാർത്ഥന നടത്തിയ ഒരു ദുആയാണത്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന ചൊല്ലി എന്ന് പറയുന്ന ഹദീസാണ് ഇപ്പോൾ ഇവിടെ ഉദ്ധരിച്ചത്. ശരിക്കും ഇതിൻ്റെ വസ്തുത എന്താണ്?
ഇവിടെ പിന്നെ പറഞ്ഞതുപോലെ പല പള്ളികളിലും കണ്ടുവരുന്നൊരു സംഗതിയാണ് പ്രാർത്ഥന എന്നത്. വിശുദ്ധ ഇസ്ലാം കാര്യമായി പഠിപ്പിച്ചൊരു വിഷയമാണ്. കാരണം ഇബാദത്തിൻ്റെ മുഖ്യ ഭാഗമാണ് പ്രാർത്ഥന. നിസ്കാരം എന്നുള്ളത് തന്നെ ഒരുപാട് പ്രാർത്ഥനകൾ അടങ്ങിയിട്ടുള്ള വലിയ ശ്രേഷ്ഠമാക്കപ്പെട്ട ആരാധനയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരം എങ്ങനെയായിരുന്നു അത് വ്യക്തമാണ്. അതുപോലെയാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത് എന്ന ഹദീസ് നമ്മുടെ മുമ്പിലുണ്ട്. അതേ പ്രകാരം തന്നെ നമസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു, സലാം വീട്ടിക്കഴിഞ്ഞാൽ എന്താണ് അവിടുന്ന് ചെയ്തിരുന്നത്, അപ്പോൾ അത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാര ശേഷം നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അല്പസമയം അവിടെ ഇരിക്കും, ഒരു ചെറിയ സമയം. കാരണം അന്ന് സ്വഹാബ വനിതകൾ പിറകിലുണ്ടാകും. അപ്പോൾ അവർ പിരിഞ്ഞു പോകുന്ന ഒരു ഖദർ, ഒരളവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇരിക്കുകയും അവർ പോയാൽ അവിടുന്ന് എണീറ്റ് പിറകിലേക്ക് അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഒന്ന് മാറിയിരിക്കും.
അവിടുന്നിൻ്റെ നിസ്കാര ശേഷമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ട എവിടെയും ഇന്ന് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇമാം ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ, അൽഹംദുലില്ലാ, അപ്പോൾ ആളുകളിങ്ങനെ ചൊല്ലുക, പിന്നെ ഇമാമ് കുറേ പ്രാർത്ഥിക്കുക. അതിൽ ചില പ്രാർത്ഥനയ്ക്ക് ഇമാമിൻ്റെ സ്വന്തത്തിനെ പ്രാർത്ഥിക്കണം, തവഫനി മുസ്ലിമൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുക. എല്ലാവരും പാടാകുമ്പോൾ എല്ലാവർക്കും വേണ്ടിയാണല്ലോ പ്രാർത്ഥന വരേണ്ടത്. എന്നിട്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് എന്ന നിലക്ക് ഇവരാളുകൾ എന്ത് ചെയ്യുന്നു, ധരിപ്പിക്കുന്നു. അതിന് ആയത്തുകളെ വരെ റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന എന്നുള്ള ആയത്തിനെ വരെ കൂട്ടപ്രാർത്ഥനയ്ക്ക് ഈ ബിദ്അത്തായ കാര്യത്തിന് തെളിവാക്കി നടക്കുന്ന ആളുകളാണ് മുസ്ലിയാക്കന്മാർ. അപ്പോൾ ബഹുവചന രൂപത്തിൽ വന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, അത് ഖുർആൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ലേ, അതൊക്കെ ശരിയാണ്. പക്ഷെ അത് നിസ്കാരശേഷം ഈ ബിദ്അത്തിനെ സ്ഥാപിക്കാനുള്ള തെളിവുകളാണോ? അല്ല. അതാണ് പ്രധാനം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സന്ദർഭങ്ങളിൽ സ്വഹാബത്തിന് മൊത്തത്തിൽ കൊടുക്കേണ്ട ഉപദേശങ്ങളുണ്ടാവും, ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാണ്ടാവും. ഇപ്പോൾ ഉദാഹരണം നമ്മൾ നോക്കുകയാണെങ്കിൽ മദീനത്ത് എത്തിയപ്പോൾ സ്വഹാബത്തിനടുത്ത് അന്തരീക്ഷം പറ്റിയില്ല, ചെറിയ പനിയും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മദീനത്ത് ബർക്കത്ത് കിട്ടാനും മറ്റൊക്കെ പ്രാർത്ഥിച്ചു. അവിടൊക്കെ ബഹുവചന രൂപത്തിലാണ്. അതുവരെ എടുത്തിട്ട് എന്ത് ചെയ്യും, ഇവർ ഇതിന് തെളിവാക്കും. ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നമുക്ക് ഈ കാര്യം കാണുക സാധ്യമല്ല. ഇപ്പോൾ ഇവിടെ പേരോട് മുസ്ലിയാർ പിന്നെ ഇമാം തിർമിദി റഹിമഉള്ളയുടെ പിന്നെ കിതാബിൽ നിന്നാണ്, സുനനിൽ നിന്നാണ് ഹദീസ് ഉദ്ധരിച്ചത്. കിതാബു ദഅവാത്ത്. കിതാബു ദഅവാത്ത് പറഞ്ഞ പ്രാർത്ഥനകൾ പഠിപ്പിക്കാൻ വേണ്ടി ഇമാം കൊടുത്ത അധ്യായമാണ്. ഇത് നിസ്കാരവുമായി ബന്ധമല്ല, ഈ അധ്യായം നിസ്കാരത്തെ പറ്റിയല്ല, നിസ്കാര ശേഷം എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന അധ്യായമല്ല. അപ്പോൾ കിതാബ് ദഅവാത്തിൽ ഇമാം തിർമിദി റഹിമഉള്ള പിന്നെ 3419-ാം നമ്പറായി കൊടുത്ത ഹദീസ്, ആ ഹദീസിൻ്റെ പകുതിയിൽ വരുന്ന ഒരു ഭാഗമാണ് അദ്ദേഹം പിന്നെ എന്തായത് ഈ ബിദ്അത്തിനെ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ നിലനിർത്താനുള്ള തെളിവായി ഉദ്ധരിച്ചത്. യഥാർത്ഥത്തിൽ ആ ഹദീസ് അവസാനിക്കുന്നിടത്ത് ഇമാം തിർമിദി റഹിമഉള്ള പറഞ്ഞിട്ടുണ്ട്, ഹാദാ ഹദീസുൻ ഗരീബ്, ഇത് ഗരീബായ ഹദീസാണ്, എന്ന് പറഞ്ഞാൽ തെളിവിന് പറ്റിയ ഹദീസല്ലത്. ഒന്ന്, ഈ ഹദീസ് തെളിവ് എന്തല്ല, ഈ വിഷയത്തിന് തെളിവല്ല. രണ്ട്, ഈ ഹദീസും നമുക്ക് തെളിവായി എടുക്കാൻ പറ്റുന്ന ഹദീസല്ല. അപ്പോൾ ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കുക, വിഷയവുമായി ബന്ധമില്ലാത്ത ആയത്തുകളെ ഉദ്ധരിക്കുക, അതേപോലെ തന്നെ ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കുക, വിഷയവുമായി ബന്ധമില്ലാത്ത ഹദീസുകളെ പിന്നെ ഇതിന് കൊണ്ടുവരിക, അതേപോലെ തന്നെ ദുർബലമായ അല്ലെങ്കിൽ നിർമ്മിതമായ കാര്യങ്ങൾ ഇതിനു വേണ്ടി തെളിവാക്കുക. ഇപ്പോൾ ഇത് മലയാളത്തിൽ പഠിക്കാൻ ഏതൊരു സാധാരണക്കാരനും ഈ വിഷയം മലയാളത്തിൽ പഠിക്കാനുള്ള അവസരമുണ്ട്. ബഹുമാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഉള്ള തുറക്കൽ, അദ്ദേഹത്തിൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു കൂട്ടപ്രാർത്ഥന നാല് മദ്ഹബിലും ഇല്ലാന്ന് എന്ത് ചെയ്യണം, ഭയങ്കര ആഗ്രഹമായിരുന്നു. വബില്ലാഹി തൗഫീഖ്, അത് സാധിച്ചിട്ടാണ് അദ്ദേഹം അള്ളാഹുവിലേക്ക് മടങ്ങിയത്. നമസ്കാരാനന്തര കൂട്ടപ്രാർത്ഥന ഇതാണ് മദ്ഹബുകളിലുള്ളത്. ഇത് ഏതൊരു സാധാരണക്കാരനും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. സാധാരണക്കാരെന്ന് ഞാൻ പ്രത്യേകം പറയാൻ കാരണം പണ്ഡിതന്മാർ വായിക്കേണ്ടെന്നുള്ളതല്ല, പണ്ഡിതന്മാരിത് വായിക്കണം. കാരണം പ്രബോധന മേഖലയിലുള്ള പലർക്കും എത്തിപ്പെടാൻ പറ്റാത്ത കിതാബുകൾ, ഉദ്ധരണികൾ ഇതിലുണ്ട്. ഇത് ഓരോ പേജ് എടുത്ത് വായിക്കുകയാണെങ്കിൽ ഒരു ചെറിയ കടൽ എന്ന് പറയാം, അത്രത്തോളം ഇതിലുണ്ട്. ആദ്യം തന്നെ മൗലവി കാണിച്ചത് എന്താ വെച്ചാൽ ഷാഫിഹി മദ്ഹബ് കൊടുത്തു. അതാണല്ലോ ഇവിടെ ഏറ്റവും പ്രധാനം. ഷാഫിഹി മദ്ഹബിൽ എത്ര കിതാബുകളാണ്, അല്ലുമ്മ വരെ, ഇമാം ഷാഫി റഹിമഹുള്ളയുടെ അല്ലുമ്മ എന്ന കിതാബ് വരെ കൊണ്ടുവന്നിട്ട് ഏറ്റവും കൂടുതൽ ഈ പുസ്തകത്തിൽ മൗലവി കിതാബ് തെളിവാക്കിയത് ഷാഫി മദ്ഹബിലെ കിതാബാണ് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞിട്ട് മൗലവി എന്ത് ചെയ്തു? പിന്നെ ഹംബലി മദ്ഹബ് കൊണ്ടുവന്നു, മാലിക്കി മദ്ഹബ്, പിന്നെ ഹംബലി മദ്ഹബ്, പിന്നെ ഹനഫി മദ്ഹബ്. അതിന് പുറമെ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞത് വേറെ. മാത്രവുമല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നൊക്കെ വന്ന ചില കാര്യങ്ങൾ ഇമാം ബുഖാരി റഹിമഹുല്ലൊക്കെ ഉദ്ധരിച്ചത് ഇവരെന്ത് ചെയ്യാറുണ്ട്?
ദുർവ്യാഖ്യാനം.
ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ദിക്കറൊക്കെ ഉച്ചത്തിൽ പറഞ്ഞിരുന്നു എന്ന കാര്യങ്ങളൊക്കെ. അത് എന്താന്ന് വരെ കൃത്യമായി മൗലവി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തി. അപ്പോൾ എല്ലാ പ്രബോധകരും എല്ലാ പണ്ഡിതന്മാരും എല്ലാ വിജ്ഞാനം അന്വേഷിക്കുന്നവരും ഈ പുസ്തകം ഏത് ഇത്തിഫാഖു അയിമ്മ, അയിമ്മത്തിൻ്റെ ഇത്തിഫാഖുണ്ട്, ഏത് അലാ ഇൻസിറാഫി അയിമ്മത്തിൽ മസാജിദ്, ഇമാമുമാർ നിസ്കാരം കഴിഞ്ഞാൽ അവിടുന്ന് പിരിഞ്ഞു പോവുകയാണ് വേണ്ടത്, അല്ല അവിടെ ഇരുന്ന് കണ്ട് പ്രാർത്ഥിക്കുകയല്ല എന്ന നമസ്കാരാനന്തര കൂട്ടപ്രാർത്ഥന ഇതാണ് മദ്ഹബുകളിലുള്ളത് എന്ന ഈ പുസ്തകം വായിച്ചിരിക്കണം. മാത്രവുമല്ല ഇമാം നവവി റഹിമ ഉള്ള പറഞ്ഞൊരു വാക്ക് ഈ സമയം നമ്മൾ ഒന്ന് സൂചിപ്പിക്കണം. അദ്ദേഹം പിന്നെ പറഞ്ഞൊരു വാക്കാണ്, ഓരോരുത്തർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം മാതൃകയാക്കുന്ന ഫൈന്നഹു യംബഗി ലികുല്ലി അഹദിൻ അൻ യതഖല്ലഖ ബി അഖ്ലാഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം മാതൃകയാക്കുന്ന വയഖ്തദി ബി അഖ്വാലിഹി വ അഫ്ആലിഹി വ തഖരീരിഹി ഫിൽ അഹ്കാമി വൽ ആദാബി വസായിരി മആലിമിൽ ഇസ്ലാം, എല്ലാം വന്നു. ഇസ്ലാമിൻ്റെ മുഴുവൻ കാര്യങ്ങളിൽ, മര്യാദകളിൽ, വിധികളിൽ അവിടുന്ന് വാക്കുകൾ, പ്രവൃത്തികൾ, ഇതൊക്കെ മാതൃകയാക്കുന്നവരെന്ത് ചെയ്യണമെന്നറിയോ? വഅൻ യഅ്തമിദ ഫീ ദാലിക മാ സ്വഹ, അതാ പോയിന്റ്. സ്വഹീഹായതിനെ അവലംബിക്കണം. വയജ്തനിബ മാ ലഅഫ, ലൈഫായതിനെ ഒഴിവാക്കണം. എന്നിട്ട് സുന്നത്തിന് വലാ യഅ്തർ ബി മുഖാലിഫൈ അസുനൻ അസ്വഹീഹ, സ്വഹീഹായതിനെ എതിരാകുന്നവരെ കണ്ട് നീ വഞ്ചിതനാകണ്ടട്ടോ. വലാ യുഖല്ലിദ് മുഅ്തമദി അൽ അഹാദിസ് ലഈഫ, ലഈഫായ ഹദീസുകളെ അവലംബിച്ചു പോകുന്നവരെ നീ തഖ്ലീദ് ചെയ്യണ്ട, അന്ധമായി അനുകരിക്കണ്ട, ഉസ്താദുമാർ ചെയ്യുന്നു എന്ന് പറഞ്ഞ് പോകണ്ട. എന്നിട്ട് ആയത്ത് കൊടുത്ത ഏതാ അറിയോ? വമാ ആതാക്കുമുർ റസൂലു ഫഹുദൂഹു എന്ന ആയത്ത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന ആയത്ത്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി എന്ന ആയത്ത്. ഇത്ര ആയത്തുകൾ വെച്ചിട്ട് രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം ഇമാം നവവി റഹിമഹുല്ലാ ഇത് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കി. അപ്പോൾ ലൈഫും കാര്യങ്ങളും തേടിപ്പോണ്ട, സ്വഹിയായ രീതിയോടെ വ്യക്തമാണ്. അത് ഉൾക്കൊള്ളുക, നിസ്കാരം കഴിഞ്ഞേക്കന്നെ ബിദ്അത്തിക്ക് പോകാതിരിക്കുക, അത് നിസ്കാരത്തെ ബാധിക്കും എന്നൊരു പേടി ഉണ്ടാകുക. അതാണ് ആ വിഷയത്തെ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, ഇതിൽ പ്രവാചക മാതൃകയില്ല എന്നുള്ളത് ഉറപ്പാണ്. നാല് മദ്ഹബിൻ്റെ പിന്തുണയും ഇല്ല ഈ വിഷയത്തിൽ നിന്ന്. ഏതൊരു വിശ്വാസിക്ക് ഏതൊരു കാര്യത്തിലും ഒരു അധ്യാപനം ഉണ്ടാവല്ലോ. നമസ്കാര ശേഷം ശരിക്കും വിശ്വാസി ചെയ്യേണ്ടത് എന്താണ്?
ഇവിടെ മുസലായി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, സമസ്തയുടെ ആളുകൾ പറയുന്നത് പ്രകാരം നമസ്കാര ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന അത് സുന്നത്തല്ല, അത് ബിദഅത്താണ്. അതിൽ നമുക്ക് ആർക്കും എന്തില്ല തർക്കമല്ല, അതിൽ ഒരഭിപ്രായ വ്യത്യാസമല്ല. എന്നാൽ മഅ്മൂമുകളെ പഠിപ്പിക്കാൻ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ചില പണ്ഡിതന്മാർ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, വേണമെങ്കിൽ പഠിപ്പിക്കാൻ ഒന്ന് തിരിഞ്ഞിരുന്ന് ഇങ്ങനെ കണ്ടത് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ ആവാന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഇത് നബിയുടെ കാലഘട്ടത്തിലോ സഹാബികളുടെ കാലഘട്ടത്തിലോ ആ നല്ല കാലഘട്ടങ്ങളിൽ ഇതൊരു സുന്നത്തായി ആരും കൊണ്ടു നടന്നിട്ടില്ല. ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇതൊരു സുന്നത്താണെന്ന രീതിയിൽ പഠിപ്പിക്കപ്പെട്ടത് തന്നെ. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവരൊക്കെ നിസ്കരിച്ചിക്കണല്ലോ. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം സംഭവിക്കുന്നതിൻ്റെ 2-3 ദിവസം മുമ്പ് വരെ ബാക്കി എല്ലാ നിസ്കാരങ്ങൾക്കും നബിയാണ് നേതൃത്വം നൽകി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ അവരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അവർ ചെയ്തത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതുപോലെ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ നബി അവിടെ ഇരിക്കാറില്ല. നബി അവിടെ നിന്ന് എഴുന്നേറ്റ് എന്ത് ചെയ്യും? വേറെ സ്ഥലത്തേക്ക് മാറിയിരിക്കും. എന്നിട്ട് അവരൊക്കെ സ്വന്തം പ്രാർത്ഥിക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ധാരാളം പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിൽ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, നബിനോട് ചോദിക്കുന്നുണ്ട്, ഏറ്റവും യാ റസൂലല്ലാഹ് അയ്യു ദുആ അസ്മ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രാർത്ഥനയാണ് ഏറ്റവും കൂടുതൽ കേൾക്കുക, അഥവാ ഇജാബത്ത് കിട്ടുന്ന പ്രാർത്ഥന ഏതാണ്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് സമയങ്ങളുണ്ട്. ഒന്ന് ജൗഫിൽ രാത്രിയുടെ അന്ത്യയാമം, അതേപോലെ തന്നെ വധുബറ സ്വലവാത്തിൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾക്ക് പിറകെയുള്ള പ്രാർത്ഥനയ്ക്ക് എന്തുണ്ട്? ഇജാബത്തുണ്ട്. ആ പ്രാർത്ഥന ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാം? സ്വന്തം നമുക്ക് പ്രാർത്ഥിക്കാം, സ്വന്തമായിട്ട് നമുക്ക് ദുആ ചെയ്യാം. അത് ഇജാബത്തുള്ള പ്രാർത്ഥനയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ പറ്റും. ഇപ്പം നമസ്കാരത്തിന് ശേഷം നബിയാണ് പറഞ്ഞത് നിങ്ങൾ അസ്തഗ്ഫിർ പറയണം. അത് നബി പഠിപ്പിച്ച സ്വഹീഹായ ഹദീസിലുണ്ട്. അതേപോലെ തന്നെ പിന്നെ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം എന്ന് പറയുന്ന പ്രാർത്ഥന ഉണ്ട്. അത് നബി പഠിപ്പിച്ചാണ്. അല്ലാഹുമ്മ ലാ മാനി അലിമ അഅതൈത വലാ മുഅതി അലിമ മനഅത, ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. ആയത്തിൽ കുർസി ഓതാൻ പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇങ്ങനെയുള്ള ഒട്ടനവധി സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. സുബഹിക്ക് പ്രത്യേകമായി വന്ന ദിക്റുണ്ട്. അതേപോലെ തന്നെ മുഅവ്വിദ, നാസും ഫലക്കും ഇഖ്ലാസും ഒക്കെ ഓതാൻ പറഞ്ഞു. ഇതൊക്കെയാണ് ഹദീസുകൾ വന്നിട്ടുള്ളത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. നമസ്കാര ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടു വന്ന ഏതാനും പ്രാർത്ഥനകളുണ്ട്. അത് നമ്മൾ പഠിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരാത്ത ബിദ്അത്തുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയും വേണം. അതാണ് പരലോകത്ത് നമുക്ക് വിജയം നേടിത്തരുന്ന കാര്യം.
ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ.